ലോകകപ്പ് യോഗ്യതാ മത്സരത്തിൽ പരാഗ്വയോട് തോറ്റു ബ്രസീൽ. പരാഗ്വേയിൽ നടന്ന മത്സരത്തിൽ ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് താരനിബിഡമായ മഞ്ഞപ്പട പരാജയം ഏറ്റുവാങ്ങിയത്. ആദ്യ പകുതിയിൽ Inter Miami midfielder Diego Gomez നേടിയ ഗോളാണ് ബ്രസീലിന്റെ കഥ കഴിച്ചത്. 20-ാം മിനിറ്റിലായിരുന്നു മെസ്സിയുടെ സഹതാരം തകർപ്പനൊരു ഗോളിലൂടെ ബ്രസീലിന് ഷോക്ക് നൽകിയത്.
Bola na entrada da área com o Gomes, ajeitou, bateu pro gol! Gol! É do Paraguai!
വിനീഷ്യസിനും റോഡിഗ്രോക്കുമൊപ്പം കൗമാര സ്ട്രൈക്കർ എൻട്രിക്കിനെ സ്റ്റാർട്ടിംഗ് 11-ൽ തന്നെ കോച്ച് ഡോറിവൽ ജൂനിയർ പരീക്ഷിച്ചെങ്കിലും ഫലം കണ്ടില്ല. 2008-ന് ശേഷം ഇതാദ്യമായാണ് ബ്രസീൽ പരാഗ്വയോട് പരാജയപ്പെടുന്നത്. ദക്ഷിണ അമേരിക്കൻ മേഖലയിലെ ലോകകപ്പ് യോഗ്യതാ ഗ്രൂപ്പിൽ നിലവിൽ അഞ്ചാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുകയാണ് ബ്രസീൽ. ഇതുവരെ കളിച്ച 8 ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങളിൽ നാലിലും കാനറികൾ തോറ്റു. പുതിയ മാനേജർ ഡോറിവൽ ജൂനിയറിന് കീഴിൽ ബ്രസീലിന്റെ ലോകകപ്പ് യോഗ്യതയിലേക്കുള്ള പാത ഇതോടെ കഠിനമാവുകയാണ്. ഈയിടെ ടീമിന്റെ ചുമതല ഏറ്റെടുത്ത ഡോറിവൽ ജൂനിയർ തുടർച്ചയായ മോശം ഫലങ്ങൾ കാരണം സമ്മർദ്ദം നേരിടുകയാണ്. 8 മത്സരങ്ങൾ പൂർത്തിയാക്കിയ ബ്രസീൽ ജയിച്ചത് മൂന്നെണ്ണം മാത്രമാണ്. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.